മുകേഷിനെതിരായ അന്വേഷണത്തിന് പ്രത്യേക സംഘം. ബലാത്സംഗ പരാതി അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. SP പൂങ്കുഴലിയാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുക. ചേർത്തല ഡിവൈഎസ്പി ബെന്നിയാണ് മുകേഷിനെതിരായ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. യുവനടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യയുടെ കേസൊഴികെ മറ്റെല്ലാ കേസിന്റെയും അന്വേഷണ മേൽനോട്ടം SP പൂങ്കുഴലിക്കാണ്. അതേസമയം ബലാത്സംഗ പരാതിയിൽ മുകേഷിനെതിരെ മുന്നണിയിൽ നിന്ന് തന്നെ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്. മുകേഷിന്റെ എംഎൽഎ സ്ഥാനത്തിന് ഇന്ന് നിർണായക ദിനം. രാജിക്കാര്യം തീരുമാനിക്കാൻ തിരുവനന്തപുരത്ത് ഇന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരും. യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെയും നിലപാട് നിർണായകമായിരിക്കും. ഇന്നലെ ചേർന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം മുകേഷ് രാജിവെക്കേണ്ടെന്ന നിലപാടെടുത്തിരുന്നു. പകരം നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കാനായിരുന്നു തീരുമാനം. ഇന്ന് ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യത്തിൽ വിശദമായ ചർച്ച നടക്കും. സിപിഐ ദേശീയ നേതൃത്വത്തിന്റെ രാജി ആവശ്യം കണക്കിലെടുക്കാതെയാണ് ഈ തീരുമാനം. മുകേഷിന്റെ രാജിയെ ചൊല്ലി പ്രകാശ് ബാബുവും ആനി രാജയും ഉൾപ്പെടെയുള്ള നേതാക്കൾ മുകേഷിന് ഒരു നിമിഷം പോലും ഇനി ആ സ്ഥാനത്ത് തുടരാനാകില്ലെന്ന് ആവർത്തിക്കുമ്പോഴും സിപിഐക്ക് തിരുത്തൽ ശക്തിയാകാനാകില്ലെന്ന് തെളിയിക്കുന്നതാണ് സിപിഎം ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.